അമ്മ എന്താ ആഹാരം കഴിക്കാതെ കിടക്കുന്നേ?
എനിക്ക് വേണ്ട.
എന്തേ?
വിശക്കണില്ല.
അതെങ്ങനെ വിശക്കാനാ? വൈകുന്നേരം ഉള്ള കുടുവാണിയെല്ലാം കൂടെ തിന്നുമല്ലായിരുന്നോ? പിന്നെ എങ്ങനെ വിശക്കും?
ദേ, അനാവശ്യം പറയരുത്. ഇത് കുടുവാണി തിന്ന് കുടുവാണി തിന്നു പറയണ നീ. ഞാൻ അവിടെ ഇരിക്കുന്ന ആ ലേസും പിന്നെ ആ ചീസ് ബോളും മാത്രം തിന്നിട്ടുള്ളൂ.
അപ്പൊ പിന്നെ ഞാൻ വേറെ എന്തുവാ പറഞ്ഞേ? അതന്നെയല്ലേ പറഞ്ഞേ കുടുവാണി തിന്നു.
എന്റെ ദൈവമേ, ഞാൻ ഈ കുടുവാണി തിന്നിട്ടില്ലടി. അതെന്തിട്ട് സാധനം എന്ന് എനിക്കറിയില്ല. ബിരിയാണി പോലത്തെ സാധനമാണോ? എന്നാ ഞാനത് തിന്നാം. വിശക്കണില്ലല്ലോ. അതെന്താ സാധനം തന്നെ? ഞാൻ ഈ കണ്ട വയസ്സിനിടയ്ക്ക് ഈ കുടുവാണി എന്ന് പറഞ്ഞൊരു പാക്കറ്റ് ഞാൻ കണ്ടിട്ടില്ല.
എന്തുവാ അമ്മ? അമ്മ അമ്മ എന്തോ പറഞ്ഞേ? അമ്മ തിന്നാ ലേസും ചീസ് ബോളും?
ആ.
ആ, കുടുവാണി തിന്നു, അതേ ഞാനും പറഞ്ഞുള്ളൂ.
അതെന്തിട്ട് കുടുവാണി? അതിനെ കുടുവാണി എന്നാണോ നിങ്ങളുടെ അവിടെ പറയണേ?
ആ, ഇതുപോലെ സ്നാക്സ് അതും ഇതുമൊക്കെ കണ്ടതും കേട്ടതൊക്കെ വരുത്തുന്നില്ലേ?
ആ.
ആ, അതാണ് കുടുവാണി.
ഓ, ഓരോരോ മാഷം കൊണ്ട് വരും.